പ്രധാനമന്ത്രിയുടെ സന്ദർശനം സാധാരണക്കാർക്ക് വലിയ പ്രയാസമുണ്ടാക്കിയതായി സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം AK Balan. Plus 1 പരീക്ഷയ്ക്കെത്തിയ കുട്ടികൾ 7 മണിക്ക് മുമ്പേ സ്കൂളിൽ എത്തേണ്ടി വന്നു. 10 മണിക്കുള്ള പരീക്ഷയ്ക്ക് അതിരാവിലെ എത്തേണ്ടി വന്നു. ഏറെ പ്രയാസപ്പെട്ടാണ് രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിൽ എത്തിച്ചത്. കുട്ടികളുടെ മാനസികമായ അന്തരീക്ഷം തകർത്തു. റൂട്ടൊന്ന് മാറ്റിവിട്ടിരുന്നുവെങ്കിൽ ഈ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. പ്രധാനമന്ത്രിക്ക് സുരക്ഷ നൽകേണ്ട എന്നല്ല ഉദ്ദേശിച്ചത്, മറിച്ച് ജനങ്ങളെയും കുട്ടികളെയും കൂടി കാണണമെന്നും AK Balan Palakkad DC ഓഫീസിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇന്ന് ഓരോ കേന്ദ്രങ്ങളിലും പ്ലസ് വണ്ണിന് പരീക്ഷ എഴുതുന്നത്. പ്ലസ് 1 ഫിസിക്സ് എക്സാമാണിന്ന്. 10 മണിക്ക് പരീക്ഷ ആരംഭിക്കുന്നതിന് വേണ്ടി കുട്ടികൾ 7 മണിക്ക് തന്നെ സ്കൂളുകളിൽ എത്തണമെന്ന നിർദ്ദേശമാണ് കൊടുത്തത്. യഥാർത്ഥത്തിൽ ടൗണിൽ ബസ്സിൽ വരാൻ ഇന്ന് സാധിക്കുമായിരുന്നില്ല. വലിയ വിഷമതയോട് കൂടിയിട്ടാണ് രക്ഷിതാക്കൾ കുട്ടികളെ 7 മണിക്ക് തന്നെ ഓരോ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും എത്തിച്ചത്. ആ കുട്ടികൾ 10 മണിവരെ പരീക്ഷ ഹാളിലിരിക്കുകയാണ്. പിന്നെ 2 മണിക്കൂർ പരീക്ഷയാണ്. ഫലത്തിൽ ഒരു കുടിവെള്ളം പോലും കിട്ടാതെയാണ് വിദ്യാർത്ഥികൾ വലഞ്ഞത്. പരീക്ഷ എഴുതാൻ മാനസികമായിട്ടുള്ള നല്ലൊരു അന്തരീക്ഷം ഉണ്ടാകണം, സമാധാനം ഉണ്ടാകണം കുട്ടികൾക്ക്. അത് യഥാർത്ഥത്തിൽ ഇന്ന് നഷ്ടപ്പെട്ടു. അപ്പം യഥാർത്ഥത്തിൽ ഈ റൂട്ട് ഒന്ന് തിരിച്ചു വിട്ടിരുന്നുവെങ്കിൽ അവർക്കും യാതൊരു ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ആവശ്യമായിട്ടുള്ള സെക്യൂരിറ്റി കണിശമായി കൊടുക്കേണ്ടതാണ്. അതിനോടൊന്നും ആർക്കും വിയോജിക്കാൻ സാധിക്കില്ല. ആശുപത്രി പ്രവർത്തനവും ആ സമയത്ത് നിലക്കുന്ന സ്ഥിതിയുണ്ടായി. ഒരു എമർജൻസിയിൽ വന്നു കഴിഞ്ഞാൽ പോലും രോഗിക്ക് ആശുപത്രിയിൽ പോകാൻ സാധിക്കാത്ത സ്ഥിതി ഉണ്ടായി. ഇതൊന്നും പ്രധാനമന്ത്രി അറിയുന്നതല്ല. പക്ഷേ BJPയുടെയും അതുപോലെ തന്നെ NDAയുടെയും ഒപ്പം ഈ തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുൻകരുതലില്ലാതെ സമീപനം സ്വീകരിച്ച ഉദ്യോഗസ്ഥന്മാരും ഒരു വലിയ കൃത്യവിലോപമാണിതിൽ നടത്തിയിട്ടുള്ളത്. പിന്നെ ഇതുകൊണ്ട് BJPക്ക് എന്തെങ്കിലും വോട്ടെന്തെങ്കിലും കിട്ടാൻ പോകുന്നു. അതിപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2,18,000 വോട്ട് കിട്ടി. ആ വോട്ട് എന്തായാലും BJPക്ക് ഇപ്രാവശ്യം ഇവിടെ കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തോ ഇവിടെ നിന്ന് BJP ജയിച്ചു പോകുന്നു എന്ന ഒരു ധാരണ, പ്രധാനമന്ത്രി വന്നു എന്നുള്ളത് കൊണ്ട് ഇവിടെ BJP ജയിച്ചു പോകുമെന്ന ഒരു ധാരണയും ആർക്കും വേണ്ട. ചരിത്രത്തിലില്ലാത്ത വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ഇവിടെ ഉണ്ടാകും.